പൊന്നരളി പൂവൊന്നു മുടിയിൽ ചൂടി കന്നി നിലാക്കസവൊളി പുടവ ചുറ്റി കുന്നത്തെക്കാവിൽ വിളക്കു കാണാൻ വന്നോരുൾനാടൻ പെൺകിടാവേ, എൻ്റെ ഉള്ളിൽ മയങ്ങുന്ന മാൻകിടാവേ. ശാലീന ഭംഗി തളിർത്തു നിൽക്കും ശ്യാമ മനോഹര ഗ്രാമഭൂവിൽ ശംഖ് പുഷ്പം പോലൻ മുന്നിൽ ചിരിക്കുന്നോരുൾനാടൻ പെൺകിടാവേ, എൻ്റെ ഉള്ളിലെ പൊൻകിനാവേ. Yesudas അല്ലെങ്കിൽ ജയചന്ദ്രനാണല്ലോ പിന്നെ അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ. അപ്പോൾ മാഷ് സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ പോകുന്നതും ഈ ഓട്ടുപള്ളി എന്നുള്ള പാട്ട് പാടുന്നതും അതുപോലെ കാലത്തെ ജയിക്കുവാൻ എന്ന് പറഞ്ഞ രണ്ട് പാട്ടുകൾ പാടുന്നു. അതൊരു ഒരു പുതിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ആദ്യമായി രംഗത്ത് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. രണ്ട് സി സോളോ പാട്ടുകൾ പാടിയിട്ട് രംഗത്ത് വരിക എന്ന് പറയുന്നത് ആർക്കും സം yesudas പോലും ഒരു നാല് വരി പിന്നെ ശ്ലോകം പാടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു അവസരമാണ് എനിക്ക് അവർ തന്നത്. പക്ഷേ അത് പിന്നെ അതിനൊരു വലിയൊരു കണ്ടിന്യൂഷൻ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നുള്ളത് ആരുടെയും ആരെ ഞാൻ കുറ്റം പറയുന്നില്ല, എൻ്റെ തന്നെ പിന്നെ പ്രയത്നക്കുറവും അതിൽ ധാരാളം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് രാഘവ മാഷ് എന്നാണല്ലോ തുടങ്ങുന്നത്, അതൊരു വലിയ കാര്യമല്ലേ. അപ്പം അങ്ങനെ തന്നെ ആളുകൾ സിനിമ പിന്നണി ഗായകൻ എന്നുള്ള രീതിയിൽ കാണും. പിന്നീട് അതിന് അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എനിക്ക് ജീവിതത്തിലുണ്ടാവും, എനിക്കിപ്പോഴുള്ള പങ്കപ്പാടുകൾ തീരുന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. ഈ വാദഗതി ഉന്നയിക്കുന്ന ആളാണ് ട്രാക്ക് പാടിയത്. ആ ട്രാക്കാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതാണ് അയാൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടാളും ഒരുപോലെയാണ് പാടിയിരിക്കുന്നതെന്ന് സംഗീത രംഗത്ത് വന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ സൂചകമാണത്. കാരണം ഒരാളുടെ വ്യക്തിത്വം ഇല്ലാന്നർത്ഥം, ഒരാൾക്ക് അവിടെ വ്യക്തിത്വം ഇല്ലാതായി പോകുന്നു. yesudas തന്നെയാണോ ഈ പാടിയിരിക്കുന്നത്, yesudas അല്ല പാടിയത്, ഞാനാണ് പാടിയത് എന്നൊരു സന്ദർഭത്തിലേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. പുതിയ തലമുറയിലേക്ക് എത്തുമ്പോൾ അതും ഉണ്ടാവുന്നു. എനിക്ക് എൻ്റെ ഭാഗ്യപരീക്ഷണത്തിനായി എന്നെ സിനിമയിൽ പാടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉള്ളിലെ ഒരു ഒരു മദ്രാസ് പോകാനുള്ളൊരു ആവേശം. അമ്മയും അതിനെ സപ്പോർട്ട് ചെയ്തു, എങ്ങനെയെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ശം ഈ ഒരു ശമ്പളം കിട്ടുന്ന ജോലി കിട്ടിയപ്പോൾ പിന്നെ ഞാനും ഒന്ന് അതിനെ ഓവർകം ചെയ്യാൻ പോയില്ല. അമ്മയും നിരുത്സാഹപ്പെടുത്തി നിരുത്സാഹപ്പെടുത്തി തന്നെ അമ്മ അമ്മക്കന്ന് അത്രയും ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ്റെ മരുന്ന് വാങ്ങണം, അച്ഛനെ ഡോക്ടറെ കാണിക്കണം, ഒരാളുടെ സാന്നിധ്യവും ഇവിടെ ആവശ്യമുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങൾ. ഇപ്പം എൻ്റെ സഹോദരൻ അന്ന് സോവിയറ്റ് യൂണിയനിലാണ് പഠിച്ചിരുന്നത്. അച്ഛൻ എൻ്റെ ആ അവസ്ഥ കണക്കിലെടുത്ത് പാർട്ടി എൻ്റെ അനിയനെ സോവിയറ്റ് യൂണിയനിലേക്ക് പറഞ്ഞിട്ട് പഠിപ്പിച്ചു. അതിപ്പോൾ തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതുപോലെ എൻ്റെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. അയാളുടെ പേര് മധു എന്നാണ്, ഇവരുടെ പേര് ശോഭ മിനി എന്നാണ്. അപ്പോൾ അപ്പോൾ അവരൊക്കെ അച്ഛൻ്റെ കാലത്ത് തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. മധുവിൻ്റെ മാത്രമാണ് പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ എനിക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. എന്നാൽ ഞാൻ നല്ല ഉദ്യോഗസ്ഥനുമായില്ല, നല്ല പാട്ടുകാരനുമായില്ല എന്നുള്ളതാണ് എൻ്റെ റിസൾട്ട്. കാരണം ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറായില്ല. ഒരിക്കൽ ശ്രീകുമാരൻ തമ്പി സാർ എന്നോട് പറയുകയുണ്ടായി, എന്നെ ഭയങ്കര ദേഷ്യം പിടിച്ചിട്ട് ഒരിക്കൽ പറയുകയുണ്ടായി, മുരളി അന്ന് ആ ആ എൽ ഡി ക്ലാർക്കിൻ്റെ പണിക്ക് പോയതാണ് മുരളി ഒന്നുമല്ലാതായിപ്പോയത് എന്നോട് പറഞ്ഞു. കാരണം എനിക്ക് അദ്ദേഹം പറയണേ, എനിക്ക് ടൗൺ പ്ലാനിങ് ഡിപ്പാർട്ട്മെൻറ്റിലെ എൻജിനീയറായിരുന്നു ഞാൻ കോഴിക്കോട്. ഞാനന്ന് അത് ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുന്ന ശ്രീകുമാരൻ തമ്പിയായി ഞാൻ മാറില്ലായിരുന്നു. എനിക്ക് അതിൽ തന്നെ ഇരിക്കുമായിരുന്നെങ്കിൽ എനിക്ക് സ്റ്റേറ്റിൽ ടൗൺ പ്ലാനിങ്ങിൻ്റെ ഏറ്റവും ഉയർന്ന ചീഫ് എഞ്ചിനീയറായി എനിക്ക് റിട്ടയർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ശ്രീകുമാരൻ തമ്പി ഉണ്ടാവുമായിരുന്നില്ല എന്ന് എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ചില ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതുണ്ട്, എന്നാലും മാത്രമേ അത് നമ്മൾ മുന്നോട്ട് പോയുള്ളൂ എന്നോട് അദ്ദേഹം ഞങ്ങൾ സംഭാഷണ മധ്യേ പറയുകയുണ്ടായി. പക്ഷെ അത് അതിൻ്റെ സമയം ഇനി അതിന് അതിന് സമയമില്ല എന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇനി ഒരു വെല്ലുവിളി ഏറ്റെടുത്തിട്ടും കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടക്കട്ടെ. പിന്നീട് സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് ഞാൻ വരുന്നത്, ഈ അച്ഛൻ രോഗിയായി പോകുന്നത് ഇവിടുത്തെ ഒരു സിനിമാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതേ അച്ഛൻ്റെ സുഹൃത്തുക്കൾ ഒരു സിനിമ സിനിമാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് നിൽക്കുന്നൊരു കാലത്താണ്. അതായത് തേൻതുള്ളി എന്നൊരു സിനിമ ഇവിടെ പിടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഏറ്റവും വലിയ ജ്യേഷ്ഠ സഹോദരൻ എന്ന് ഞാൻ പറയുന്ന, ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നല്ല, ജ്യേഷ്ഠ സഹോദരൻ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ആളാണ് എസ് വി അബ്ദുള്ള എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനുജത്തിയുടെ ഭർത്താവ് പി വി ഷാജഹാൻ എന്ന് പറയും. അദ്ദേഹം അന്ന് അബുദാബിയിലെ ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം ഒരു സിനിമ പിടിക്കാൻ പോയപ്പോൾ അതൊരു വടകരയല്ല, പള്ളിക്കര വി പി മുഹമ്മദ് അതിൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ ഒരു നോവലാണ് തേൻതുള്ളി. അതിൽ പാട്ടെഴുതുന്ന പി ടി അബ്ദുറഹിമാൻ. അപ്പോൾ ഏതാണ്ട് എല്ലാം വടക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരാൾ തന്നെയാണ് ആളുകളാണ് അതിൻ്റെ അകത്തുള്ള. രാഘവ മാഷയൊന്നും നമ്മൾ കെ പി കുമാരനാണ് സംവിധായകൻ, അവരൊന്നും വടക്കൻ കേരളത്തിലൊരു പ്രാദേശികത്വത്തിൽ ഒതുക്കുന്നതല്ല. ഞാൻ പറയാം, ജന്മം കൊണ്ട് ഒരു ദേശം എന്ന് പറയുകയാണെങ്കിൽ തലശ്ശേരിയും കൂത്തുപറമ്പും വടകരയൊക്കെയുള്ളവരാണ് ആ പടത്തിൻ്റെ പിന്നിലുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൽ കെ പി കുമാരേട്ടനും രാഘവ മാഷും കേരളം മുഴുവനും അറിയപ്പെടുന്ന വലിയ സംഗീത സിനിമ സംഗീത സംവിധായകനും അതുപോലെ സിനിമാ സംവിധായകനും ഒക്കെ ആയിരുന്നു. മറ്റുള്ളവരൊക്കെ ഈ പ്രാദേശികമായിട്ട് തന്നെ നിൽക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പടം വന്നപ്പോൾ അങ്ങനെ അതിൻ്റെ അവർ ഈ റെക്കോർഡിങ്ങിനായിട്ട് മദ്രാസിലേക്ക് രാഘവ മാഷ് വരുന്നു. രാഘവ മാഷ്, ഞാൻ ആ കൂട്ടത്തിലൊന്നുമില്ല, ഞാൻ ആ സമയത്ത് തിരുവനന്തപുരത്ത് പഠിക്കുക. രാഘവ മാഷ് വരുന്നു, പാട്ടെല്ലാം കമ്പോസ് ചെയ്യുന്നു. ആ സമയത്ത് അവർ പോകാൻ തീരുമാനിച്ചതിൻ്റെ, മദ്രാസിലേക്ക് പോകാൻ തീരുമാനിച്ചതിൻ്റെ തലേ ദിവസമാണ് അച്ഛൻ സ്ട്രോക്ക് വന്ന് വീഴുന്നത്. അപ്പോൾ ഇവരുടെ മനസ്സിൽ മുഴുവനും അച്ഛൻ, കെ പി കുമാരേട്ടൻ്റെ മനസ്സിലുണ്ട്, എസ് വിയുടെ മനസ്സിലുണ്ട്, വി പിയുടെ മനസ്സിലുണ്ട്, പി ടി അബ്ദുറഹിമാൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ പാട്ടുകളൊക്കെ yesudas പാടുക എന്നുള്ളതാണല്ലോ നമ്മളൊരു രീതി. അപ്പം അങ്ങനെ yesudas പാടണം എന്നുള്ളത് തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്. അങ്ങനെയാണ് മദ്രാസിലേക്ക് ഞാനൊന്നും അറിയാതെ തന്നെ അവർ പോയത്. എനിക്കറിയില്ല, അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്ന കാര്യമേ അറിയില്ല. അപ്പോൾ അച്ഛൻ മെഡിക്കൽ കോളേജിലാവുന്നു. അപ്പോൾ ഞാനവിടെ മെഡിക്കൽ കോളേജിൽ നിൽക്കുന്ന സമയത്ത് ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല, മെഡിക്കൽ കോളേജിലാണ് ഫോൺ വരുന്നത് ഓഫീസിൽ. അപ്പോൾ അച്ഛൻ ഈ ഗവൺമെൻറ് സർവൻസിൻ്റെ ഒരു റൂമിലാണ് അവിടെ നിന്ന് രണ്ട് മൂന്ന് മാസക്കാലം അവിടെയായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണുന്നു, ഇത് അർജൻറ്റായിട്ട് മദ്രാസിലെത്തണമെന്ന് പറഞ്ഞിട്ടാണ് കോള്. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണുന്നു. ഡോക്ടർ പറയും, അച്ഛന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ വിഷമല്ലേ, അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. ഒന്നും പെട്ടെന്നൊന്നും സംഭവിക്കാനില്ല, ശരീരം തളർന്നു പോയിട്ടുള്ള അവസ്ഥ പെട്ടെന്നൊന്നും സംഭവിക്കാനില്ല, ഇപ്പം ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ ഉള്ളത്, അതുകൊണ്ട് പേടിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മദ്രാസിലേക്ക് പോകണം. ആദ്യമായിട്ടാണ് അന്ന് ഈ പറയുന്ന കാലത്തിന് ശേഷം പിന്നെ ഞാൻ മദ്രാസിൽ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അത് കാലത്തിൻ്റെ ചില വ്യത്യാസങ്ങളുണ്ട് ഇപ്പോൾ. കാരണം ഞാൻ സംഗീത കോളേജിൽ തിരുവനന്തപുരത്ത് പഠിക്കുന്ന സമയത്താണ് ഈ പോകുന്നത്, മദ്രാസിലേക്ക് പോകുന്നത്. ആദ്യമായിട്ടാണ് അന്ന് മദ്രാസിൽ പോകുന്നത്. പിന്നീടാണ് ഞാൻ മദ്രാസിൽ പഠിക്കാൻ പോകുന്നത്. ഈ ഇതിൻ്റെ പശ്ചാത്തലത്തിലും കൂടിയാണ്. കാരണം ഇങ്ങനെ സൗണ്ട് ഒന്ന് രണ്ട് സിനിമയിൽ പാടിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും കൂടി എനിക്ക് കുറച്ചുകൂടി സിനിമ കിട്ടിയെങ്കിലോ എന്നുള്ള രീതിയിലാണ് അന്ന് മദ്രാസിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് രണ്ട് പാട്ടുകൾ രാഘവ മാസ്റ്റർ രാഘവ മാസ്റ്റർ ഇവർ മനസ്സിലുണ്ടെങ്കിലും രാഘവ മാസ്റ്റർ പോലെ ഒരു വലിയൊരാൾ സമ്മതിക്കണമല്ലോ ഒരു പുതിയ പാട്ടുകാരനെ കൊണ്ട്. മാസ്റ്റർക്ക് തന്നെ അറിയാം, അത് അദ്ദേഹം ആകാശവാണിയിലുള്ള കാലത്ത് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ലളിതഗാനങ്ങളായിട്ട് ഞാൻ മറ്റേ ആകാശവാണിയിൽ പാടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലൊരു സിനിമയ്ക്കൊക്കെ പാടുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അത് പിന്നെ അതിനെത്രത്തോളം കഴിവുള്ള ഒരാളാണെന്നുള്ളതൊക്കെ മാഷക്ക് എന്നെ എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം ഒരു പക്ഷേ. പക്ഷേ ഇവർക്ക് ഭയം ഉണ്ടായിരുന്നു മാഷ് നിഷേധിക്കുമോ എന്നുള്ളത്. yesudas അല്ലെങ്കിൽ ജയചന്ദ്രനാണല്ലോ പിന്നെ അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ. അപ്പോൾ മാഷ് സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ പോകുന്നതും ഈ ഓട്ടുപള്ളി എന്നുള്ള പാട്ട് പാടുന്നതും അതുപോലെ കാലത്തെ ജയിക്കുവാൻ എന്ന് പറഞ്ഞ രണ്ട് പാട്ടുകൾ പാടുന്നു. അതൊരു ഒരു പുതിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ആദ്യമായി രംഗത്ത് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. രണ്ട് സി സോളോ പാട്ടുകൾ പാടിയിട്ട് രംഗത്ത് വരിക എന്ന് പറയുന്നത് ആർക്കും സം yesudas പോലും ഒരു നാല് വരി പിന്നെ ശ്ലോകം പാടിയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും വലിയൊരു അവസരമാണ് എനിക്ക് അവർ തന്നത്. പക്ഷേ അത് പിന്നെ അതിനൊരു വലിയൊരു കണ്ടിന്യൂഷൻ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നുള്ളത് ആരുടെയും ആരെ ഞാൻ കുറ്റം പറയുന്നില്ല, എൻ്റെ തന്നെ പിന്നെ പ്രയത്നക്കുറവും അതിൽ ധാരാളം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അന്ന് രാഘവ മാഷുമായിട്ട് ബന്ധം, അന്ന് തുടങ്ങിയ ബന്ധം പിന്നീട് രാഘവ മാഷ് മരിക്കുന്നത് വരേക്കും വലിയ എന്താ ഒരു ഗുരുശിഷ്യനോ അല്ലെ അച്ഛൻ മകനോ ഒക്കെയുള്ള ഒരു ബന്ധം പോലെ അത് ദൃഢമായിരുന്നു. അത് മക്കളെക്കാൾ കൂടുതൽ എന്നെ സ്നേഹിച്ചിരുന്നോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. എല്ലാ കാര്യങ്ങളും എന്നോട് ആലോചിച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. രണ്ട് ആൺകുട്ടികളുണ്ട്, അവർ അവരെ അല്ല വിളിക്കുക, എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഒക്കെ എന്നെയാണ് വിളിക്കുക. വിദേശത്ത് പോകുമ്പം പോലും എന്നെയാണ് മാഷ് കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെയുള്ള മഹാമനുഷ്യന്മാർ, മഹാസംഗീത സംഗീതജ്ഞൻ മാത്രമല്ല മാഷ്, മഹാമനുഷ്യനും കൂടിയാണ്. അപ്പോൾ അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ വഴികാട്ടികളെന്ന് പറയുന്ന ഒന്ന് എൻ്റെ അച്ഛൻ വി ടി കുമാരൻ മാഷും മറ്റൊന്ന് കെ രാഘവൻ മാഷുമാണ്. ബാക്കി ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും എന്ത് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റിൽ ഓർമ്മ വരുന്നത് ഒന്നാമത് എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരുടെയും പേര് കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കിയുള്ള, അത് ബാക്കിയുള്ളവർക്കൊന്നും പങ്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അത്രയും ബന്ധപ്പെട്ട് കിടക്കുകയാണ് രാഘവൻ മാഷ്. അച്ഛൻ എൻ്റെ അച്ഛനാണ്. രാഘവൻ മാഷ് എന്ന് പറയുന്നത് വലിയൊരു പുറമേയുള്ള ഒരാളാണ്. പക്ഷേ ജീവിതത്തിലുടനീളം എൻ്റെ എൻ്റെ ഭാര്യയുടെ കൈപിടിച്ച് എന്നെ ഏൽപ്പിക്കുന്നത് പോലും രാഘവ മാഷാണ്. എൻ്റെ കല്യാ കല്യാണത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് പോലും മാഷാണ്. മാഷെന്ന് പറയുന്ന വലിയൊരു സൂര്യനാണ് എനിക്ക് എപ്പോഴും വെളിച്ചമായി നിൽക്കുന്നത് ഞാൻ വിചാരിക്കാറുണ്ട്. മാഷെപ്പറ്റി പറയുമ്പോൾ എനിക്ക് എപ്പോഴും വൈകാരികമായൊരു അവസ്ഥ വരും. രാഘവ മാഷെ പോലെ വേറൊരു അനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എം ബി എസിൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത്. അത് വേറൊരു വാതിൽ തുറക്കുകയാണ്. ഇപ്പോൾ രാഘവ മാഷ് എന്ന് പറയുന്നത് സംഗീതത്തിൻ്റെ ഒരു വാതിലാണ്. എം ബി ശ്രീനിവാസൻ എന്ന് പറയുന്ന വേറൊരു വാതിലാണ്. ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ സംഗീതത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ചരിത്രത്തിലേക്ക് കൂടിയാണ് നമ്മൾ പ്രവേശിക്കുന്നതെന്ന് തോന്നിപ്പോകും. അത്രയും ഉജ്ജ്വലമായ ഒരു ചരിത്രമുള്ള ഒരാളാണ് എം ബി ശ്രീനിവാസൻ. പ്രദീപ് ചൊക്ലി സംവിധാനം ചെയ്തൊരു പടത്തിൽ പേടിത്തൊണ്ടൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. അത് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്ററുടെ പാട്ടായിരുന്നു. അത് സം അത് എഴുതിയത് ഇപ്പോഴത്തെ ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി ആയിട്ടുള്ള അജോയ് ചന്ദ്രനായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ചിറക് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പടത്തിൽ പാടുന്നുണ്ട്. പിന്നെ സ്ഥലം എന്ന് പറഞ്ഞിട്ട് വേറെ പടത്തിൽ രാഘവ മാസ്റ്റർ തന്നെ പാട്ട് പാടുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പാട പടങ്ങളായി പുറത്തു വന്നില്ല. ചില പാട്ടുകളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് അത് ആ പാട്ടൊക്കെ സിനിമയിൽ വേണ്ട രീതിയിൽ പിക്ചറൈസ് ചെയ്ത് വന്നിരുന്നെങ്കിൽ എനിക്ക് വലിയ രീതിയിലുള്ള അംഗീകാരങ്ങൾ കിട്ടിയേനെ എന്ന് പോലെ പ്രതീക്ഷിച്ചു പോയ പാട്ടുകളുണ്ട്. ജീവിതത്തിൽ അങ്ങനെ എനിക്കൊരു അവാർഡ് കിട്ടണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും അങ്ങനെയുള്ളതായ ഔപചാരികമായ അംഗീകാരങ്ങൾ കിട്ടണമെന്നൊന്നും ഞാനങ്ങനെ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഏതൊരു ആൾക്കും ആഗ്രഹിക്കാം. പക്ഷേ ഞാനൊക്കെയുള്ള യോഗ്യത എനിക്കുണ്ടോ എന്നുള്ളതാണ് ഞാനെപ്പോഴും ആലോചിക്കാറ് എൻ്റെ ഒരു ആത്മപരിശോധനയിൽ. പക്ഷേ എനിക്കങ്ങനെ കിട്ടേണ്ടതായിരുന്നു എന്ന് തോന്നിയൊരു സന്ദർഭമുണ്ട്. അതെൻ്റെ വേദനകളിലൊന്നാണ്.